Welcome back to Nation News Live. ഞാൻ മിഥുൻ ദാമോദരൻ. ഇന്ന് ലീഡ് സ്റ്റോറി ചർച്ച ചെയ്യുന്നത് ഇന്ത്യക്കാരുടെ കാനഡ മോഹങ്ങൾക്ക് അറുതി വരാൻ പോകുന്നു, അതിനുമേൽ കരിനീഴൽ വീഴുന്നു എന്നുള്ളതാണ് വിദഗ്ധ പഠനം. അതെ, ഈ വിഷയം ഏറെ ചർച്ച ചെയ്യപ്പെടുകയാണ്. കാനഡയിൽ സ്റ്റഡി പെർമിറ്റ് തേടുന്ന ഇന്ത്യൻ വിദ്യാർത്ഥികളുടെ അപേക്ഷകളിൽ 4-ൽ 3 നിരാകരിക്കപ്പെടുകയാണ്. പ്രാദേശിക ആശങ്കകളും തൊഴിൽക്ഷാമവും കണക്കിലെടുത്ത് കുടിയേറ്റം നിയന്ത്രിക്കാനുള്ള നടപടികളുമായി കാനഡ മുന്നോട്ട് പോവുകയാണ്. ഇന്ത്യൻ വിദ്യാർത്ഥികളുടെ കാനഡ മോഹങ്ങൾക്ക് മേൽ കരിനിഴൽ വീഴുകയാണോ എന്ന ചോദ്യമാണ് സോഷ്യൽ മീഡിയയിൽ ഉയരുന്നത്. പുറത്തുവരുന്ന കണക്കുകളോ ഇത് ശരിവെക്കുന്ന വിധത്തിലും. കാനഡയിൽ പഠനാനുമതി, അതായത് സ്റ്റഡി പെർമിറ്റ് തേടി ഇന്ത്യൻ വിദ്യാർത്ഥികൾ സമർപ്പിക്കുന്ന അപേക്ഷകളിൽ 4-ൽ 3 നിരാകരിക്കപ്പെടുന്നുവെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. അന്താരാഷ്ട്ര വിദ്യാർത്ഥികളുടെ വരവുമായി ബന്ധപ്പെട്ട് രാജ്യം നടപടികൾ കടുപ്പിക്കുന്നുവെന്ന വാർത്തകൾക്കിടെയാണ് പുതിയ കണക്കുകൾ പുറത്തുവരുന്നതും. 2025 ഓഗസ്റ്റ് മാസം അവസാനം ലഭ്യമായ കണക്കുകൾ അനുസരിച്ച് കാനഡയിൽ വിദ്യാഭ്യാസ അനുമതി തേടി സമർപ്പിക്കപ്പെട്ട ആകെ അപേക്ഷകളിൽ 40%-ലധികമാണ് നിരാകരിക്കപ്പെട്ടത്. അതേസമയം പൊതുവെ കൂടുതൽ അപേക്ഷ സമർപ്പിക്കപ്പെടുന്ന ഇന്ത്യക്കാർക്കിടയിൽ ഇത് കുത്തനെ ഉയർന്നതായാണ് റിപ്പോർട്ടുകളും. ഇമിഗ്രേഷൻ വകുപ്പിന്റെ കണക്കുകൾ പ്രകാരം കാനഡയിലെ പോസ്റ്റ് സെക്കൻഡറി സ്ഥാപനങ്ങളിൽ പഠനത്തിന് അനുമതി തേടി ഇന്ത്യക്കാർ സമർപ്പിച്ച അപേക്ഷകളിൽ 74% നിരസിക്കപ്പെടുന്നു. 2021 ഓഗസ്റ്റിലെ 32% താരതമ്യം ചെയ്യുമ്പോൾ ഇരട്ടിയിലധികമാണിത്. 2025 ഓഗസ്റ്റിൽ ചൈനക്കാരായ വിദ്യാർത്ഥികൾ പഠനാനുമതി തേടി സമർപ്പിച്ച അപേക്ഷകളിൽ ഏകദേശം 24% നിരസിക്കപ്പെട്ടതായും കണക്കുകൾ വ്യക്തമാക്കുകയാണ്. ഒരു പതിറ്റാണ്ടിലേറെയായി ഇന്ത്യൻ വിദ്യാർത്ഥികൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട രാജ്യമായിരുന്ന കാനഡയുടെ ആകർഷണം കുറഞ്ഞതായും റിപ്പോർട്ടുണ്ട്. വിദ്യാർത്ഥി വിസയുമായി ബന്ധപ്പെട്ട തട്ടിപ്പുകൾ തടയുന്നതിനും താൽക്കാലിക കുടിയേറ്റക്കാരുടെ എണ്ണം കുറയ്ക്കുന്നതിനുമുള്ള സർക്കാരിന്റെ ശ്രമങ്ങളുടെ ഭാഗമായാണ് കാനഡ സ്റ്റഡി പെർമിറ്റുകൾ നൽകുന്നതിൽ കഴിഞ്ഞ 2 വർഷമായി നിയന്ത്രണങ്ങൾ കടുപ്പിക്കുന്നത്. 2025 ഓഗസ്റ്റിൽ കാനഡയിൽ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലേക്കുള്ള ഇന്ത്യൻ വിദ്യാർത്ഥികളുടെ അപേക്ഷകളിൽ 74% നിരസിക്കപ്പെട്ടു. 2023 ഓഗസ്റ്റിൽ ഇത് 32% മാത്രമായിരുന്നു. മൊത്തത്തിലുള്ള സ്റ്റഡി പെർമിറ്റ് അപേക്ഷകളിലെ നിരസിക്കൽ നിരക്ക് ഇരു മാസങ്ങളിലും ഏകദേശം 40%. എന്നാൽ ഇന്ത്യൻ വിദ്യാർത്ഥികളുടെ നിരസിക്കൽ നിരക്ക് വളരെ കൂടുതലാണ്. 2025 ഓഗസ്റ്റിൽ 1000-ലധികം അപേക്ഷകൾ അംഗീകരിച്ച് രാജ്യങ്ങളിൽ ഏറ്റവും ഉയർന്ന നിരസിക്കൽ നിരക്ക് ഇന്ത്യക്കാർക്കാണ്. കാനഡയിൽ സ്റ്റഡി പെർമിറ്റിനായി സമർപ്പിച്ച 1550 അപേക്ഷകളിൽ തട്ടിപ്പുകൾ കണ്ടെത്തിയിരുന്നു. ഇതിൽ ഭൂരിഭാഗവും ഇന്ത്യയിൽ നിന്നുള്ളവരായിരുന്നു. തട്ടിപ്പുകൾ തടയാൻ വെരിഫിക്കേഷൻ സംവിധാനം ശക്തമാക്കിയതായും അപേക്ഷകൾ പാലിക്കേണ്ട സാമ്പത്തിക മാനദണ്ഡങ്ങൾ വർദ്ധിപ്പിച്ചതായും കാനഡയുടെ ഇമിഗ്രേഷൻ വകുപ്പ് അറിയിക്കുകയുണ്ടായി. കാനഡയും ഇന്ത്യയും തമ്മിലുള്ള നയതന്ത്ര ബന്ധത്തിൽ നിലനിൽക്കുന്ന പിരിമുറുക്കങ്ങൾക്കിടെയാണ് വിസ നിരസിക്കൽ നിരക്ക് വർദ്ധിക്കുന്നതും. പ്രാദേശിക ആശങ്കകളും തൊഴിൽക്ഷാമവും കണക്കിലെടുത്ത് കുടിയേറ്റം നിയന്ത്രിക്കാനുള്ള ശ്രമങ്ങളുമായി കാനഡ മുന്നോട്ടു പോവുകയാണ്. നടപടികളുടെ ഭാഗമായി 2025 തുടർച്ചയായ രണ്ടാം വർഷവും അന്താരാഷ്ട്ര വിദ്യാർത്ഥികൾക്ക് അനുവദിക്കുന്ന പഠനാനുമതികളുടെ എണ്ണം രാജ്യം വെട്ടിക്കുറച്ചിരുന്നു.
ഇന്ത്യൻ അപേക്ഷകരുടെ എണ്ണത്തിലും ഗണ്യമായ കുറവ് ദൃശ്യമാണ്. 2023 ഓഗസ്റ്റിൽ 20,900 ആയിരുന്ന അപേക്ഷകളുടെ എണ്ണം 2025 ഓഗസ്റ്റിൽ 4,515 ആയി. അതേസമയം ഇന്ത്യൻ വിദ്യാർത്ഥികളുടെ പഠനാനുമതി അപേക്ഷകൾ തുടർച്ചയായി നിരസിക്കപ്പെടുന്ന കാര്യം ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടെന്ന് ഒട്ടാവയിലെ ഇന്ത്യൻ എംബസി വ്യക്തമാക്കുകയും ചെയ്തു. എന്നാൽ ഇത് രാജ്യത്തിന്റെ ആഭ്യന്തര വിഷയമാണെന്നും എംബസി അറിയിച്ചിരിക്കുകയാണ്. 2023-ൽ സമർപ്പിക്കപ്പെട്ട 1550 പഠനാനുമതി അപേക്ഷകളിൽ വ്യാജരേഖകൾ ഉൾപ്പെടുത്തിയിരുന്നതായി കണ്ടെത്തിയിരുന്നുവെന്ന് കനേഡിയൻ ഇമിഗ്രേഷൻ വകുപ്പിന്റെ കണക്കുകൾ വ്യക്തമാക്കുകയാണ്. 2024-ൽ പരിശോധനകൾ കൂടുതൽ ശക്തമാക്കിയതോടെ വ്യാജരേഖകളുമായി സമർപ്പിക്കപ്പെട്ട അപേക്ഷകളുടെ എണ്ണം 14,000 കടന്നു. ഇതിൽ വലിയ പങ്ക് ഇന്ത്യയിൽ നിന്നുള്ളവരായിരുന്നുവെന്നും അധികൃതർ വ്യക്തമാക്കി. എന്തു തന്നെയായാലും ഇന്ത്യക്കാരുടെ സ്വപ്നമോഹമായ കനഡ മോഹങ്ങൾക്ക് മേൽ കരിനിഴൽ വീഴുമോ? കണ്ടറിയാം. നന്ദി, നമസ്കാരം.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.